മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan വീണ്ടും ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ ആഘാതം ഉണ്ടായിട്ടും വീണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ പ്രീണനായ ഇപ്പോൾ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ ഭൂരിപക്ഷ പ്രീണനവുമായി മുമ്പോട്ട് പോവുകയാണ്. അതിനു പേരിലാണ് ബഹുമാന്യനായ മതേതരത്വത്തിന്റെ വക്താവായി നിൽക്കുന്ന പാണക്കാട് സാദിഖലി തങ്ങളെ വീണ്ടും അദ്ദേഹം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ചില അവകാശവാദങ്ങൾ എന്ന് പറയുന്നത് എത്ര പൊള്ളയാണ്. ആരാണ് അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്നത്? അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയാണ്. അതായത് പാലക്കാട് വോട്ട് കൂടി സി പി എമ്മിന്റെ, മാത്രമല്ല രണ്ടാം സ്ഥാനക്കാരുമായിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വ്യത്യാസം ആ കുറഞ്ഞു, സി പി എമ്മിന്റെ വ്യത്യാസം കുറഞ്ഞു എന്നാണ് ഞാൻ ഓർത്തത്. ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടി എപ്പോഴും മൂന്നാം സ്ഥാനത്താണ് ക്ലാസ്സിൽ. അപ്പൊ അമ്മ എപ്പോഴും വഴക്ക് പറയും. അപ്പോൾ അവരോട് നീ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ നോക്കാൻ പറയും. അപ്പൊ ഒരു ദിവസം അവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ രണ്ടാം സ്ഥാനക്കാരൻ്റെ തൊട്ടടുത്തെത്തി അമ്മയെന്ന് ചോദിച്ചു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ ചോദിച്ചു, നിന്റെ മാർക്ക് കൂടിയാന്ന് ചോദിച്ചു. എൻ്റെ മാർക്ക് കൂടിയില്ല, അവൻ്റെ മാർക്ക് കുറഞ്ഞു, എൻ്റെ അടുത്തെത്തി. അപ്പൊ അവനും ഞാനും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു. അതല്ലേ ഇവിടെ നടന്നത്? എങ്ങനെയാണ് സി പി എമ്മും രണ്ടാം സ്ഥാനമായിട്ടുള്ള ബി ജെ പി ആയിട്ടുള്ള വ്യത്യാസം കുറഞ്ഞത്? സി പി എമ്മിന്റെ വോട്ട് കൂടിയിട്ടാണ്. അൻപതിനായിരം വോട്ടുണ്ടായിരുന്ന സി പി എമ്മിന്റെ വോട്ട് മുപ്പത്തി ഒൻപതിനായിരം വോട്ടായി മാറി. അപ്പോഴാണ് സി പി എം അടുത്തു വന്നെന്ന് പറയുന്നത്. ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അദ്ദേഹം അത് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്ന ആരാണ് ഇങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് ഇത്രയും വലിയ പരിഹാസ്യമായ കാര്യങ്ങൾ പറയിപ്പിക്കുന്നത്? സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞു എന്ന്. ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞാണ്, താഴേക്ക് പോയതാണ്. ആ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞതിൽ ഏറ്റവും സങ്കടപ്പെടുന്ന ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അതാണ് അവിടെ വയനാട് വലിയ തോതിൽ പിന്നോട്ട് പോയി. സി പി എമ്മിന്റെ വോട്ട് വളരെ വളരെ താഴോട്ട് പോയി വയനാട്ടിൽ. ഇവിടെ ആ മൂന്നാം സ്ഥാനം നിലനിർത്തി. ആയിരം വോട്ട് തൊള്ളായിരത്തി ചില്ലാൻ വോട്ട് കൂടിയെന്നാ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പൊ അതിൽ സി പി എമ്മിന് ഷെയർ ഒന്നുമില്ലേ? പതിനയ്യായിരത്തോളം പുതിയ വോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട്, അതിൽ ഷെയർ ഇല്ലേ? എന്നിട്ട് പറയാണ്, എന്നിട്ടൊരു വ്യാപകമായ പ്രചരണം എസ് ഡി പി ഐയുടെ സഹായത്തോടു കൂടിയാണ് ജയിച്ചത്. ഞാൻ വളരെ കൃത്യമായിട്ട് ചോദിച്ചു, അതായത് ബി ജെ പിയുടെ വോട്ടാണ് പതിനോരായിരത്തോളം വോട്ട് കുറഞ്ഞത്, അതിന്റെ ഷെയർ അത് അതിൽ നിന്നുള്ള ഷെയറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ വോട്ടാണ് ഞങ്ങൾ പാലക്കാട് ടൗണിലാണ് ഞങ്ങൾക്ക് ഗംഭീരമായ ലീഡ് കിട്ടിയത്. ബി ജെ പിക്ക് ഇ ശ്രീധരന് പോയ വോട്ടിലൊരു വലിയ ശതമാനം വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു ലഭിച്ച് അദ്ദേഹത്തിന് ഇതുപോലുള്ള ഉജ്ജ്വലമായ വിജയം ഉണ്ടായത്. ഈ ഇ ശ്രീധരന് പോയ വോട്ട് എസ് ഡി പി ഐയുടെയും അതുപോലെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടാണോ കഴിഞ്ഞ പ്രാവശ്യം പോയത്? അതല്ലേ ഞങ്ങൾക്ക് കൂടുതലായി കിട്ടിയത്. ഈ പ്രാവശ്യം കൂടുതലായി കിട്ടിയത് ആറായിരം വോട്ട് പോളിംഗ് കുറഞ്ഞു, പതിനോരായിരം വോട്ട് ബി ജെ പിയുടെ കുറഞ്ഞു, ബാക്കിയുള്ള അയ്യായിരത്തോളം വോട്ടാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടിയത്.
ആ വോട്ട് എസ് ഡി പി ഐയുടെ വോട്ടാണോ? എന്നിട്ട് ചില മാധ്യമങ്ങൾ മനഃപൂർവ്വമായിട്ട് ഈ സി പി എമ്മുമായി ചേർന്നിട്ടൊരു അജണ്ട സെറ്റ് ചെയ്യാണ്. ഈ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിക്കുകയാണ്. ഈ വിജയം വിജയം തന്നെയാണ്. സി പി എം മനസ്സിലാക്കേണ്ടത്, സി പി എം പാലക്കാട് ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയി അല്ലേ? പാലക്കാട് ചേലക്കരയിൽ അവർ നാൽപ്പതിനായിരം വോട്ടിന് ജയിച്ച സീറ്റിൽ അവരുടെ ഭൂരിപക്ഷം പന്തീരായിരമായി കുറഞ്ഞു. ഇരുപത്തി എണ്ണായിരം വോട്ട് നഷ്ടപ്പെട്ടു. എഴുപത്തയ്യായിരത്തോളം വോട്ട് വയനാട് കുറഞ്ഞു. എന്നിട്ട് പറയാണ് ഒരു ജനവിരുദ്ധ ആന്റി ഇൻകംബൻസി ഇല്ല എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെ അവർ വിശ്വസിക്കാനെ അങ്ങനെ വിശ്വസിക്കട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയാനാണ്. പിന്നെ ബി ജെ പിയുടെ കാര്യം പറഞ്ഞാൽ ഞാനതൊന്നും പറയുന്നില്ല. ഇലക്ഷന് മുമ്പ് പറഞ്ഞു, V D Satheesan തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും, Congress മൂന്നാം സ്ഥാനത്ത് പോവും പാലക്കാട്. എല്ലാം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാ, എനിക്ക് കണ്ടകശനിയാണ്, എന്നെയും കൊണ്ടേ കണ്ടകശനി പോവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വേറൊരു പാർട്ടിയിലെ ആഭ്യന്തര കാര്യത്തെക്കുറിച്ചൊന്നും സാധാരണ പറയാറുള്ള ആളല്ല. അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷെ എന്നെയല്ല അദ്ദേഹത്തെയും ബി ജെ പിയാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രമാത്രം പരിമിതമായ വാക്കുകളോടുകൂടി ഞാനതിന് മറുപടി പറയുന്നു, പരിമിതമായ വാക്കുകളോടുകൂടി. കാരണം അത്ര അദ്ദേഹം അത്ര ഇതായിട്ടാണ് പറഞ്ഞത്. സി പി എമ്മും ബി ജെ പി നേതാക്കളും ഒരേപോലെയാണ് വ്യക്തിപരമായി എനിക്ക് നേരെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അവസാനം വരെ ആക്രമണം നടത്തിയത്. ഞാനത് അത് ഗൗരവമായി എടുക്കുന്നില്ല, എനിക്കതിൽ പ്രതിഷേധമില്ല, വിഷമവുമില്ല. പക്ഷെ സംഭവിച്ചത് എവിടെയാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മാത്രമാണ്.